നമസ്കാരം. ഭാരതത്തിന്റെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകിക്കൊണ്ട് സ്വകാര്യ മേഖലയിൽ നിന്നുള്ള കരുത്തുറ്റ ചുവടുവയ്പ്പുകൾ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുകയാണ്. ഈ രംഗത്തെ ഏറ്റവും പുതിയതും തന്ത്രപ്രധാനവുമായ ഒരു നാഴികക്കല്ലാണ് അഹമ്മദാബാദ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന അസിസ്റ്റ ഇൻഡസ്ട്രീസ് പ്രൈവറ്റ് ലിമിറ്റഡ് കൈവരിച്ചിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് ബഹിരാകാശത്തെ വസ്തുക്കളെ നിരീക്ഷിക്കുന്ന പതിവ് രീതിയിൽ നിന്ന് മാറി ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഉപഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ബഹിരാകാശ വസ്തുവിനെ നിരീക്ഷിക്കുന്ന non-earth imaging സാങ്കേതിക വിദ്യയാണ് കമ്പനി വിജയകരമായി പരീക്ഷിച്ചത്. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ സ്വകാര്യ കമ്പനിയായി അസിസ്റ്റ മാറുമ്പോൾ അത് ശത്രു രാജ്യങ്ങളുടെ ചാര ഉപഗ്രഹങ്ങളെ നിരീക്ഷിക്കാനുള്ള ഭാരതത്തിന്റെ ശേഷിക്ക് വലിയ മുതൽക്കൂട്ടായി മാറുന്നു. പരീക്ഷണത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ചിത്രങ്ങളാണ് ഉപഗ്രഹം പകർത്തിയത്. അസിസ്റ്റ വികസിപ്പിച്ചെടുത്ത 80 കിലോഗ്രാം ഭാരമുള്ള AFR എന്ന ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ഈ ദൗത്യം നിർവഹിച്ചത്. ഫെബ്രുവരി 3-ന് നടന്ന പരീക്ഷണത്തിൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ചിത്രങ്ങൾ രണ്ട് ഘട്ടങ്ങളിലായി ഉപഗ്രഹം പകർത്തി. ഏകദേശം 300 കിലോമീറ്റർ അകലത്തു നിന്നും പിന്നീട് 245 കിലോമീറ്റർ അകലത്തു നിന്നുമാണ് ഈ ചിത്രങ്ങൾ എടുത്തത്. അതിവേഗം ഭ്രമണം ചെയ്യുന്ന ISSനെ കൃത്യമായി പിന്തുടരുവാനും കൃത്യമായ ദൃശ്യങ്ങൾ പകർത്തുവാനും AFRലെ സെൻസറുകൾക്ക് സാധിച്ചു. സൂര്യപ്രകാശവും ചക്രവാളത്തിന്റെ സാമീപ്യവും ഉയർത്തിയ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് 100% വിജയമാണ് ഈ ദൗത്യം കൈവരിച്ചത്. ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്ത അൽഗോരിതങ്ങളും ഇലക്ട്രോ ഒപ്റ്റിക്കൽ സംവിധാനങ്ങളും എത്രത്തോളം കൃത്യതയുള്ളതാണെന്ന് ഈ വിജയം ലോകത്തിന് മുന്നിൽ കാണിച്ചു തന്നു. ബഹിരാകാശത്ത് ഇന്ത്യക്കുള്ള ആസ്തികൾ സംരക്ഷിക്കുന്നതിൽ ഇത്തരം സാങ്കേതിക വിദ്യകൾക്ക് നിർണായകമായ പങ്കുണ്ട്. ആശയവിനിമയം, നാവിഗേഷൻ, ഭൗമനിരീക്ഷണം തുടങ്ങിയ മേഖലകളിലായി 50,000 കോടിയിലധികം രൂപ മൂല്യമുള്ള 50-ലേറെ ഉപഗ്രഹങ്ങൾ നിലവിൽ ഇന്ത്യ ഭ്രമണപഥത്തിൽ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് ബഹിരാകാശത്ത് മറ്റ് രാജ്യങ്ങൾ വിന്യസിക്കുന്ന ചാര ഉപഗ്രഹങ്ങളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ ഉപഗ്രഹങ്ങളെ തടസ്സപ്പെടുത്തുവാനോ അവയുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടാനോ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ തിരിച്ചറിയാൻ ഈ ഇൻ ഓർബിറ്റ് സ്നൂപ്പിംഗ് സാങ്കേതികവിദ്യ സഹായിക്കും. ശത്രു രാജ്യങ്ങളുടെ ചാരക്കണ്ണുകളെ അഥവാ സ്പൈ സാറ്റലൈറ്റുകളെ തിരിച്ചറിയുവാനും അവയുടെ സ്വഭാവം മനസ്സിലാക്കുവാനും ഈ സാങ്കേതികവിദ്യ ഇന്ത്യയെ സഹായിക്കും. ISRO പോലെയുള്ള സർക്കാർ ഏജൻസികൾ നേരത്തെ ഇത്തരം സാങ്കേതിക വിദ്യകൾ പരീക്ഷിച്ചിട്ടുണ്ട് എങ്കിലും സ്വകാര്യ മേഖലയിൽ നിന്ന് ഇത്തരമൊരു മുന്നേറ്റം ഉണ്ടാകുന്നത് ഇത് ആദ്യമായാണ്. രാജ്യത്തിന്റെ ബഹിരാകാശ മേഖലയിലെ സ്വകാര്യ പങ്കാളിത്തത്തിന് പുതിയ ദിശാബോധം നൽകുന്നതാണ് ഈ നേട്ടം. 2023 ജൂൺ 13-ന് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് AFR ഉപഗ്രഹം വിക്ഷേപിച്ചത്. കഴിഞ്ഞ 2.5 വർഷമായി മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ഉപഗ്രഹത്തിന് ഇനിയും അത്ര തന്നെ കാലം പ്രവർത്തനക്ഷമതയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സാധാരണ നിരീക്ഷണങ്ങൾക്ക് പുറമെ രാത്രികാല ഇമേജിംഗ്, വീഡിയോ ഇമേജിംഗ് തുടങ്ങിയ അത്യാധുനിക സേവനങ്ങളും ഈ ഉപഗ്രഹങ്ങൾ നൽകി വരുന്നുണ്ട്. ഭാവിയിൽ ശത്രു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളെ 25 സെന്റിമീറ്റർ വരെ വ്യക്തതയിൽ നിരീക്ഷിക്കുവാൻ കഴിയുന്ന സംവിധാനങ്ങൾ വികസിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അസിസ്റ്റ സ്പേസ്. ബഹിരാകാശത്തെ തിരക്കും മത്സരവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മുകളിൽ നടക്കുന്നത് എന്താണെന്ന് കൃത്യമായി അറിയാനുള്ള ശേഷി ഏതൊരു രാജ്യത്തിന്റെയും പരമാധികാരത്തിന്റെ ഭാഗമാണ്. അസിസ്റ്റയുടെ ഈ വിജയം ഭാരതത്തെ ആഗോള ബഹിരാകാശ നിരീക്ഷണ ഭൂപടത്തിൽ മുൻനിരയിലേക്ക് ഉയർത്തുകയും രാജ്യത്തിന്റെ തന്ത്രപരമായ സുരക്ഷാ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ സ്വകാര്യ മേഖലയ്ക്ക് വലിയ പങ്കുണ്ടെന്ന് തെളിയിക്കുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.